നാളെ പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എരിപൊരി കൊള്ളുന്ന വെയിലത്ത് അവിടെ ഹൗദുൽ കൗസർ എന്ന് പറയുന്ന പാനീയം കൊടുക്കുമ്പോൾ ഒരു ടീം ഇങ്ങനെ വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, അവരെന്നിൽപ്പെട്ടവരാണ്, അവരെ എനിക്കറിയാം, അവർക്ക് എന്നെയും അറിയാം. അങ്ങനെ അവരെൻ്റെ അടുക്കലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്കിടയിൽ ഒരു മറ വരികയാണ്. അപ്പൊ റബ്ബിനോട് ചോദിക്കാൻ, പടച്ചോനെ എന്താ ഒരു മറ? അവരെന്നിൽപ്പെട്ടവരാണല്ലോ, അവരെൻ്റെ ഉമ്മത്താണല്ലോ, അവരെനിക്കറിയാലോ എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞെന്താ അറിയോ? ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക്. അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങളുടെ കാലശേഷം അവരെന്തൊക്കെയാണ് മതത്തിലേക്ക് പുതുതായി കടത്തിക്കൊണ്ടുവന്നത് എന്ന് താങ്കൾക്കറിയില്ല. അവര് ദീനിന്റെ പേരിൽ മതത്തിലില്ലാത്തത് കടത്തിക്കൊണ്ടുവന്ന പുത്തൻവാദികളാണ്. ഇത് കേട്ടപ്പോ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് പറയാൻ, സുഹ്കൻ സുഹ്ക ലിമൻ ഗയ്യറ ദീനി, എന്റെ ദീനിൽ മാറ്റത്തിരുത്തലുകൾ നടത്തിയവരെ ദൂരേക്ക് പോകൂ, ദൂരേക്ക് പോകൂ.